പലവിധ ആകുലതകളും അനിശ്ചിതത്വങ്ങളും വിപണിയിൽ ഉണ്ട്. ഈ ദിവസങ്ങളിൽ വരുന്ന ചില്ലറ വിലക്കയറ്റത്തിൻ്റെ കണക്കുകളും മറ്റ് കാര്യങ്ങളുമൊക്കെയാണ് വിപണിയെ സ്വാധീനിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇന്ത്യയിലെ ചില്ലറ വിലക്കയറ്റത്തിൻ്റെ കണക്ക് ഇന്ന് വൈകുന്നേരം വരും. അമേരിക്കയിലേത് ഇന്ത്യൻ സമയം ഏതാണ്ട് രാത്രി ഒമ്പത് മണിയോടുകൂടി അതും വരും. ഇതൊക്കെ ഈ വരുന്ന ദിവസങ്ങളിലെ വിപണിയെ വലുതായിട്ട് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. ചില്ലറ വിലക്കയറ്റം കുറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് പലിശ നിരക്ക് താമസിയാതെ കുറയാൻ സഹായിക്കും. എന്നാൽ ഇതുവരെയുള്ള സൂചനകൾ വെച്ചിട്ട് ഫെബ്രുവരിയിലെ ചില്ലറ വിലക്കയറ്റം ഇന്ത്യയിലായാലും അമേരിക്കയിലായാലും അത്ര കുറവാകാൻ വഴിയില്ലെന്നാണ് പറയുന്നത്. ജനുവരിയിൽ അഞ്ച് ദശാംശം ഒരു ശതമാനമായിരുന്നു ഇന്ത്യയിലെ ചില്ലറ വിലക്കയറ്റം. ഇത്തവണ അത് അഞ്ച് ശതമാനത്തിന് തൊട്ടടുത്തായിരിക്കും എന്ന രീതിയിലാണ് വിദഗ്ധരെല്ലാം അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയിൽ അതേസമയം ദശാംശം ഒരു ശതമാനം കൂടുതലായിരിക്കും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം അനിശ്ചിതത്വങ്ങൾ ഇത് അങ്ങനെ കൂടി നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വിപണിക്ക് ക്ഷീണം വരും. കാരണം കൂടുതൽ കാലത്തേക്ക് ഉയർന്ന പലിശ നിലവാരം നിലനിൽക്കും. മറിച്ച് അനുകൂലമായ രീതിയിൽ നീങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ, പലിശ നിരക്ക് കുറഞ്ഞ വിലക്കയറ്റ നിരക്ക് കുറഞ്ഞു വരികയാണ് എന്നുണ്ടെങ്കിൽ ജൂൺ മാസമാകുമ്പോഴേക്കും അമേരിക്കയിലും കുറേ കൂടി കഴിയുമ്പോൾ മറ്റു രാജ്യങ്ങളിലുമൊക്കെ പലിശ നിരക്ക് കുറച്ച് തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജൂണിൽ കുറച്ച് തുടങ്ങാനുള്ള സാധ്യത പ്രതീക്ഷിച്ചാണ് ഈ അടുത്ത ദിവസങ്ങളിൽ വരെ വിപണികൾ ഉയർന്നത്. എന്നാൽ ഈ ആഴ്ച തുടങ്ങിയപ്പോൾ വിപണികൾ അത്രയും ആവേശത്തിലല്ല. അമേരിക്കയിൽ കഴിഞ്ഞ ആഴ്ച അവസാനത്തെ രണ്ട് ദിവസം വിപണി താഴോട്ട് പോയി. ഇന്നലെ വിപണി അല്പം ഉയർന്നെങ്കിലും കാര്യമായ ഒരു അനക്കമെന്ന് പറയാനില്ല. ഇന്ത്യയിലാകട്ടെ ഇന്നലെ ഗണ്യമായ ഇടിവാണുണ്ടായത്. ഇന്ന് വിപണി കിടന്ന് ചാഞ്ചാടുകയായിരുന്നു. മുന്നോട്ട് പോകണമോ താഴോട്ട് പോകണമോ എന്നുള്ളതിനെപ്പറ്റി കൂടുതൽ സമയവും ഉയർന്നു നിൽക്കുകയായിരുന്നുവെങ്കിലും അവസാനം ക്ലോസ് ചെയ്യുമ്പോൾ നാമമാത്രമായ നേട്ടത്തോടുകൂടിയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് മാത്രമാണ് നിഫ്റ്റിയിൽ ഉയർന്നത്. അതേസമയം സെൻസെക്സ് ദശാംശം രണ്ട് രണ്ട് ശതമാനം ഏതാണ്ട് നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഉയർന്ന് ക്ലോസ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഗുരുതരമായൊരു പ്രശ്നമുള്ളത് ഇടത്തരം കമ്പനികളുടെ, ഇടത്തരം മൂലധനമുള്ള കമ്പനികളുടേതും ചെറുകിട മൂലധനമുള്ള കമ്പനികളുടേതും മൈക്രോ സൂക്ഷ്മ മൂലധനം, അതായത് വളരെ കുറച്ച് മാത്രം മൂലധനമുള്ള കമ്പനികളുടെയും ഓഹരികളെ സംബന്ധിച്ച് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ വരുന്നുണ്ട്.
മിഡ് ക്യാപ്പ് ഓഹരികളെ സംബന്ധിച്ചിടത്തോളം മിഡ് ക്യാപ്പ് ഓഹരികളുടെ വില വളരെ കൂട്ടിയാണ് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ അത്രയും വിലയൊന്നും ഇതിന് വരേണ്ട കാര്യമില്ല. ആ കമ്പനികളുടെ ലാഭക്ഷമതയുടെ സാധ്യതയ്ക്ക് അപ്പുറത്തേക്കുള്ള വിലയാണ് അവയ്ക്ക് ഈടാക്കുന്നത് എന്ന് കുറച്ച് നാളായിട്ട് തന്നെ വിമർശനമുണ്ട്. ഏതായിരുന്നാലും കുറച്ച് നാളായിട്ട് ആ മിഡ് ക്യാപ്പ് സൂചിക തന്നെ താഴോട്ട് താഴോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്മോൾ ക്യാപ്പുകളുടെ കാര്യത്തിൽ അതൊരു ഊഹക്കച്ചവടം മാത്രമാണെന്നും അതിൻ്റെ അകത്ത് അപകടങ്ങൾ വളരെ വലുതാണ് എന്നും എല്ലാവരും പറയാറുണ്ടായിരുന്നു. ഏതായിരുന്നാലും ഈ ദിവസങ്ങളിലെല്ലാം അത് താഴോട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൈക്രോ എന്ന ഒരു വിഭാഗം, ഈ പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് എസ് എം ഇ ഓഹരികളൊക്കെ, സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് ഓഹരികൾ I P O നടത്താൻ തുടങ്ങിയതോടെ അത്തരം ഓഹരികളുടെ കാര്യത്തിലും വിപണിയിൽ ആശങ്ക വളർന്നിട്ടുണ്ട്. ഇപ്പോൾ സംഭവി ഏറ്റവും പുതുതായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ഈ ദിവസങ്ങളിലൊക്കെ വിപണിയിൽ പത്ത് ഇരുപത് ശതമാനം ഓഹരികൾ ഉയർന്നാൽ എൺപത് ശതമാനം ഓഹരികൾ താഴുകയാണ്. ഈ എൺപത് ശതമാനം എന്ന് പറയുന്നത് വിശാല വിപണിയിൽ, അതായത് ഇടത്തരം കമ്പനികൾ, ചെറുകിട കമ്പനികൾ, സൂക്ഷ്മ കമ്പനികൾ ഈ ഈ വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ മിഡ് ക്യാപ്പ് ഓഹരികളും സ്മോൾ ക്യാപ്പ് ഓഹരികളും അതിനു പുറമെ മൈക്രോ ക്യാപ്പ് ഓഹരികളും വലിയ തോതിലാണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ മൈക്രോ ക്യാപ്പ് ഓഹരികൾ രണ്ടര ശതമാനം രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം ഇടിഞ്ഞു. സ്മോൾ ക്യാപ്പ് ഓഹരികൾ ഇന്നലെ രണ്ട് ശതമാനത്തോളം ഇടിഞ്ഞതായിരുന്നു. ഇന്ന് വീണ്ടും രണ്ട് ശതമാനത്തോളം ഒന്ന് ദശാംശം ഒമ്പത് എട്ട് ശതമാനം ഇടിഞ്ഞു. മിഡ് ക്യാപ്പ് ഓഹരികളും അത്ര മോശമല്ല. എൻ എസ് സിയുടെ നെക്സ്റ്റ് ഫിഫ്റ്റി എന്ന് പറയുന്ന ലിസ്റ്റിലുള്ള ഓഹരികളുടെ വില എന്ന് വില സൂചി എന്ന് ഒന്നര ശതമാനം ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. അവയുടെ ഓഹരി സൂചികയിൽ തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപയുടെ മുപ്പത്തിനാല് പോയിൻറ്റിൻ്റെ നഷ്ടമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ ഒരു തിരിച്ചടി ആ മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാർജ് ക്യാപ്പ് അല്ലെങ്കിൽ വലിയ മൂലധനമുള്ള കമ്പനികളുടേത് മാത്രമാണ് തൽക്കാലം പിടിച്ചു നിൽക്കുന്നത്. ഇടത്തരം കമ്പനികളും ചെറുകിട കമ്പനികളും എല്ലാം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അടുത്ത നാളിലൊക്കെ വലിയ കയറ്റം കാണിച്ചുകൊണ്ടിരുന്ന കുറേ കമ്പനികളുണ്ട്. ആ കമ്പനികളൊക്കെ വലിയ തോതിൽ ഇടിയുകയും ചെയ്യുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് ഓഹരികളുടെ കാര്യത്തിൽ അത് കഴിഞ്ഞ മാസം എട്ടാം തീയതി എത്തിയതായിരുന്നു അതിൻ്റെ സൂചിക പതിനാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്ന് പറയുന്ന ഉയർന്ന നിലവാരത്തിലെത്തിയതായിരുന്നു. അവിടെ നിന്നിപ്പോൾ പത്ത് ശതമാനം ഇടിഞ്ഞിരിക്കുകയാണ് രണ്ടാ മൂന്നാഴ്ച കൊണ്ട്. ഇന്നലെയും ഇന്നും ഏതാണ്ട് രണ്ട് ശതമാനം വീതമാണ് സ്മോൾ ക്യാപ്പ് ഓഹരികൾക്ക് ഇടിവ് വന്നിരിക്കുന്നത്. നൂറ് ഓഹരികളുള്ളതാണ് സ്മോൾ ക്യാപ്പിൻ്റെ നിഫ്റ്റി ഇൻഡെക്സ്. അതിൽ പതിനാലെണ്ണം മാത്രമേ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി ഉള്ളതിൽ മുപ്പത്തഞ്ചെണ്ണം പത്ത് ശതമാനത്തിലധികം അധികം നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്ന ഓഹരി എന്ന് പറയുന്നത് I I F L ഫിനാൻസാണ്. അത് മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും കൂടി തകർന്നതാണ്. അതിൻ്റെ അകത്ത് കുറേ ക്രമക്കേടുകൾ അവരുടെ വായ്പാ വിതരണ സംവിധാനങ്ങളിലൊക്കെ കണ്ടുപിടിച്ചതിനെ തുടർന്ന് ആർ ബി ഐയും സെബിയും ഒക്കെ അവർക്കെതിരെ ചില നടപടികൾ എടുത്തു വരികയാണ്.
മറ്റ് രീതിയിൽ അവിടുത്തെ സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഏറ്റവും കൂടുതൽ ഇടിവ് വന്നിട്ടുള്ളത് സട്ലജ് ജൽ വൈദ്യുതി നിഗം എന്ന് പറയുന്ന എസ് ജെ വി എൻ ആണ്. അത് ഇരുപത്തിനാല് ദശാംശം ഏഴ് ശതമാനമാണ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഇടിഞ്ഞിരിക്കുന്നത്. നാഷണൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം, ഇത് ആദ്യത്തേതും പൊതുമേഖലാ സ്ഥാപനമാണ്, ഇരുപത്തിനാല് ദശാംശം നാല് ശതമാനം ഇടിഞ്ഞു. ഏഞ്ചൽ വൺ എന്ന ബ്രോക്കറേജ് സ്ഥാപനം ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം ഇടിഞ്ഞു. സുസ്ലോൺ എനർജി, അത് കുറേ വർഷങ്ങളായിട്ട് തന്നെ പല പ്രശ്നങ്ങളിൽപ്പെട്ട് കിടക്കുന്ന ഒരു കമ്പനിയാണ്. അതിൻ്റെ ഓഹരി ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം ഇടിഞ്ഞു. ഫിനോലെക്സ് കേബിൾസ് ഒരു കുടുംബ വഴക്കും മറ്റും പ്രശ്നങ്ങളും മൂലം വളർച്ചയുടെ കാര്യത്തിൽ പിന്നിൽ പോയ ഒന്നാണ്. അതിൻ്റെ ഓഹരി ഈ ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് ശതമാനം ഇടിഞ്ഞു. അതുപോലെ അടുത്ത കാലത്ത് വലിയ വിശേഷമായിട്ട് കടന്നു വന്നിരുന്നതാണ് ഏതാനും റെയിൽവേ ഓഹരികൾ, I R F C, R V N L തുടങ്ങിയവ. അതിൽ I R F C ഇരുപത്തെട്ട് ശതമാനം, ആർ വി എൻ എൽ മുപ്പത് ശതമാനം, ഇന്ത്യ ഇർക്കോൺ ഇരുപത്തഞ്ച് ശതമാനം, റെയിൽടെൽ ഇരുപത്തൊന്ന് ശതമാനം എന്നൊക്കെയാണ് ഈ ഒരു മാസം കൊണ്ട് താഴ്ന്നിരിക്കുന്ന നിലവാരം. അപ്പോൾ വിപണിയിൽ ആവേശപൂർവ്വം ഉയർന്നു വരുന്ന എല്ലാ ഓഹരികളെയും കയറി സ്വീകരിക്കരുത് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ആത്യന്തികമായിട്ട് അവരുടെ ബിസിനസ് മുന്നോട്ട് പോകാൻ മാത്രം ഉള്ള കരുത്തുണ്ടോ, ആ ബിസിനസ്സിൻ്റെ ലാഭക്ഷമതയ്ക്ക് അനുസരിച്ചാണോ അതിൻ്റെ ഓഹരി വില, ഇതെല്ലാം വിലയിരുത്തിയതിന് ശേഷം വേണം നിക്ഷേപങ്ങൾ നടത്താനെന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന കാര്യമാണിത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ സെബിയുടെ മേധാവി മാധവി പുരി ബുച്ച് എന്ന് പറയുന്ന ഓഫീസർ ഒരു വലിയ കാര്യം പറഞ്ഞു. ഈ അടുത്ത കാലത്ത് വരുന്ന S M E I P ഒകളിൽ ഒത്തിരി പതയും കൃത്രിമങ്ങളും ഒക്കെ ഉണ്ടെന്ന്. എന്ന് വെച്ചാൽ പതച്ച് പതച്ച് അതിൻ്റെ ഓഹരികൾ അതിനാവശ്യമായതിലും വളരെ കൂടിയ വിലയിലാണ് വിൽക്കുന്നത്. അതിന് പിന്നിൽ ഒത്തിരി നിയമലംഘനങ്ങൾ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട് എന്നാണ് മാധവി പുരി ബുച്ച് പറഞ്ഞത്. അപ്പോൾ ഇത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവയിൽ പലതിൻ്റെ പേരിലും നടപടികളുണ്ടാകും എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. ഇന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അവരുടെ കൈമാറ്റ ഇടപാടുകൾക്കുള്ള ചാർജ് ഒരു ശതമാനം കണ്ട് കുറച്ചു. അവരുടെ വരുമാനത്തിൽ ഏതാണ്ട് നൂറ്റി മുപ്പത് കോടി രൂപ ഒരു വർഷം കുറയാൻ കാരണമാകുന്ന ഒന്നാണത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രമുഖ എക്സ്ചേഞ്ചായ ബി എസ് സിയുടെ ഓഹരി വില ഇന്ന് അഞ്ച് ശതമാനം കണ്ടിടിഞ്ഞു. അഞ്ചല്ല, ആറര ശതമാനം കണ്ടിടിഞ്ഞു. ബി എസ് സി സംബന്ധിച്ചിടത്തോളം എൻ എസ് സിയുടെ നിരക്കുകൾ കുറച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ബി എസ് സി നിരക്ക് കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ബിസിനസ് നഷ്ടപ്പെടും. അപ്പോൾ ബി എസ് സി നിരക്ക് കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാകും. അതുകൊണ്ടാണ് അവരുടെ ഓഹരി ആറര ശതമാനം ഇടിഞ്ഞത്. രാജ്യത്തെ പ്രമുഖ ഡൈവേഴ്സിഫൈഡ് പല വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്ന I T സിയുടെ ഓഹരികൾ ഇന്ന് രണ്ട് ശതമാനത്തിലധികം ഇടിഞ്ഞു. അവരുടെ ബ്രിട്ടീഷ് അല്ല, യൂറോപ്യൻ മാതൃകമ്പനിയായ ബാറ്റ്, ബ്രിട്ടീഷ് അമേരിക്കൻ ടുബാക്കോ, അവർക്ക് ഈ കമ്പനിയിലുള്ള ഓഹരികൾ കുറേ വിറ്റ് ഒഴിയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓഹരിയുടെ വില താഴോട്ട് പോകുന്നത്. ഹോട്ടൽ മുതൽ സിഗരറ്റ് വരെയുള്ള നിരവധി ബിസിനസ്സുകളുള്ള ഒന്ന് ഒരു വലിയ ഗ്രൂപ്പാണ് I T C. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ അതിൻ്റെ മാതൃ കമ്പനിക്ക്, യൂറോപ്പിലുള്ള മാതൃ കമ്പനിക്ക് അത്ര വലിയ ആവേശമില്ല എന്ന് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാവിയെ സംബന്ധിച്ച് അല്പം സംശയം നിക്ഷേപകർക്കുണ്ടാവുക സ്വാഭാവികമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വില താഴോട്ട് പോന്നിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസ് പബ്ലിക് ഇഷ്യൂ നടത്തി ലിസ്റ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആലോചന ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ടാറ്റ സൺസിൻ്റെ മേധാവികൾ അത് സംബന്ധിച്ചുള്ള നിലപാട് പ്രഖ്യാപിച്ചു. ഉടനെ ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. മറ്റ് മാർഗങ്ങൾ ആദ്യം തേടുന്നു. ലിസ്റ്റ് ചെയ്യാൻ അടുത്ത സെപ്റ്റംബറിനകം അടുത്ത വർഷം സെപ്റ്റംബറിനകം ലിസ്റ്റ് ചെയ്യാൻ നിർബന്ധിതമാക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ആ കമ്പനിയുടെ കമ്പനിയെ പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ മാർഗമുണ്ടോ എന്നാണ് ആദ്യമായിട്ട് കമ്പനി അന്വേഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ സാഹചര്യത്തിൽ ഇന്നലെ ടാറ്റ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട പല ഓഹരികളും ഇടിഞ്ഞിരുന്നു. ടാറ്റ കെമിക്കൽസ് പത്ത് ശതമാനവും ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ അഞ്ച് ശതമാനവും ഓട്ടോമൊബൈൽ കോർപ്പറേഷൻ ഓഫ് ഗോവ എട്ട് ശതമാനവും ഒക്കെ താഴോട്ട് പോകുന്നതാണ്. Tata Motors, Tata Investment, Tata Rallis, Tata Steel തുടങ്ങിയവയും ചെറിയ തോതിൽ ഇടിഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും ടാറ്റ കെമിക്കൽസ് മൂന്ന് ശതമാനത്തിലധികം ഇടിഞ്ഞു. ടാറ്റ പവർ കഴിഞ്ഞ ദിവസം അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞത് ഇന്ന് നാല് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം ഇടിഞ്ഞു. ടാറ്റ മോട്ടോഴ്സിന് ഒന്ന് ദശാംശം രണ്ട് ശതമാനം ഇടിവുണ്ടായി. ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ അഞ്ച് ശതമാനം താഴോട്ട് പോയി. അപ്പോൾ ഈ കമ്പനികളൊക്കെ ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവയ്ക്ക് കൂടുതൽ പിന്നെ വിപണി മൂല്യം ലഭിക്കും എന്ന് കണക്കാക്കിയിരുന്നതാണ്. ടാറ്റ സൺസിൽ ഇവയ്ക്ക് ഓഹരി ഉണ്ട് എന്നുള്ളതാണ്. ടാറ്റ സൺസ് ഒത്തിരി സങ്കീർണമായ രീതിയിലാണ് അതിൻ്റെ ഓഹരി ഘടനയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ടാറ്റ സൺസ് തന്നെ ഈ കമ്പനികളെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ ടാറ്റ സൺസിൽ ഈ കമ്പനികൾ പലതും ഓഹരി എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ ക്രമീകരണങ്ങളുണ്ട്. അപ്പോൾ ആ ക്രമീകരണങ്ങളുടെ എല്ലാം ഫലമായിട്ട് ടാറ്റ സൺസ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉപകമ്പനികൾക്കെല്ലാം ഗണ്യമായ നേട്ടം ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ സാധ്യത ഇപ്പോൾ തടയാൻ പോവുകയാണ്. അവർ ലിസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ഷപ്പൂർജി പല്ലോൺജി ഗ്രൂപ്പിൽപ്പെട്ട സ്റ്റെർലിംഗ് ആൻഡ് വിൽസൺ കമ്പനിയുടെ അഞ്ച് ശതമാനം ഓഹരി വിൽക്കാൻ അതിൻ്റെ പ്രൊമോട്ടർമാരായ ഷപ്പൂർജി പല്ലോൺജി മിസ്ത്രി ഗ്രൂപ്പ് തീരു തീരുമാനിച്ചിരിക്കുന്നു. അത് സംബന്ധിച്ച് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള ഓഹരി വിൽപ്പന നടക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഓഹരി വില അഞ്ച് ശതമാനം കണ്ടിടിഞ്ഞു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഇന്ന് മൂന്ന് ശതമാനം താഴോട്ട് പോയി. Kerala ത്തിൽ നിന്നുള്ള ബാങ്കുകൾക്കെല്ലാം ഇന്ന് ക്ഷീണ ദിവസമായിരുന്നു. ഫെഡറൽ ബാങ്ക് രണ്ട് ദശാംശം മൂന്ന് ശതമാനം താഴ്ന്നു. ധനലക്ഷ്മി ബാങ്ക് അഞ്ച് ശതമാനം ഇടിഞ്ഞു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് അതിൻ്റെ അവകാശ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ട് ദശാംശം അഞ്ച് ശതമാനം താഴോട്ട് പോയി. സി എസ് ബി ബാങ്ക് ഒന്നേകാൽ ശതമാനവും താഴെയാണ്.
അദാനി ഗ്രൂപ്പ് ഓഹരികളും ഇന്ന് ഇടിവിലാണ്. അദാനി കമ്പനികൾ പലതും രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെയുള്ള താഴ്ചയിലാണ്. Adani enterprise enterprises, ports, Adani Wilmar, total gas, energy solutions, power, A C C, Ambuja തുടങ്ങിയവയെല്ലാം താഴോട്ട് പോയി. വിപണിയെ സംബന്ധിച്ചിടത്തോളം വിപണിക്ക് പ്രധാന ശ്രദ്ധ ഈ ദിവസങ്ങളിൽ വിലക്കയറ്റത്തിൻ്റെ കണക്കുകളിലാണ്. ഇന്ന് ചില്ലറ വിലക്കയറ്റത്തിൻ്റെ കണക്കുകൾ വരും, വ്യാഴാഴ്ച മൊത്ത വിലക്കയറ്റത്തിൻ്റെ കണക്കുകൾ വരും, നാളെ രാജ്യത്തിൻ്റെ കയറ്റുമതി ഇറക്കുമതി കണക്കുകൾ വരും. ഇതെല്ലാം വിപണിയെ സാരമായിട്ട് ബാധിക്കുന്നവയാണ്. ഈ കണക്കുകളെ ആധാരമാക്കിയായിരിക്കും വിദേശ രാജ്യങ്ങളിലും ഇത് ഇതിന് സമാനമായ കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. അതെല്ലാം ആധാരമാക്കിയായിരിക്കും വരുന്ന ദിവസങ്ങളിൽ വിപണികൾ പ്രവർത്തിക്കുക.